നമസ്കാരം, ഞാൻ അനില. Anjus Nestലേക്ക് സ്വാഗതം. നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ നല്ല ഈർപ്പവുമുണ്ട്. ഓർക്കിഡിൽ ഫംഗൽ അറ്റാക്കും ബാക്ടീരിയൽ അറ്റാക്കുമൊക്കെ കൂടുതലുണ്ടാകുന്ന സമയമാണ്. ഇലകൾക്ക് മഞ്ഞ നിറം, വേര് ചീയൽ, കൂമ്പ് ചീയൽ, ഇലയും തണ്ടുമഴുകൽ, അങ്ങനെ നീളുന്നു മഴക്കാല orchid രോഗങ്ങൾ. ഇത് ഫംഗൽ അറ്റാക്കാണോ ബാക്ടീരിയൽ അറ്റാക്കാണോ എന്നൊക്കെ നോക്കി പഠിച്ചു വരുമ്പോഴേക്കും ചെടി തീർന്നിട്ടും ഉണ്ടാകും. മരുന്നടിക്കുന്നതിന് മുമ്പേ രോഗമുള്ള ചെടി മറ്റു ചെടികളുടെ സാമീപ്യത്തിൽ നിന്ന് മാറ്റി നല്ല വായുസഞ്ചാരമുള്ള മറ്റൊരു സ്ഥലത്ത് വെക്കുക. രോഗം വന്ന ഭാഗങ്ങൾ മുറിച്ചെടുത്ത് നശിപ്പിച്ചതിന് ശേഷം നമ്മുടെ കൈയും കേടുവന്ന ഭാഗങ്ങൾ മുറിച്ചെടുക്കാൻ ഉപയോഗിച്ച കത്രികയുമൊക്കെ അണുവിമുക്തമാക്കുക. പിന്നെ മറ്റു ചെടികളിലേക്ക് പകരാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഇത് അക്കോമിൻ ഫോർട്ടിയാണ്. ഇതിൻ്റെ കെമിക്കൽ നെയിം പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് എന്നാണ്. ബാക്ടീരിയൽ അറ്റാക്കിനെയും ഫംഗൽ അറ്റാക്കിനെയും തടയാനും വളരെ വേഗത്തിൽ സുഖപ്പെടുത്താനും കഴിയുന്ന ഒരു സിസ്റ്റമിക് ഫംഗിസൈഡാണ് അക്കോമിൻ. ഇതിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് അടങ്ങിയിട്ടുള്ളതിനാൽ മറ്റ് ചെടികളിലേക്ക് സ്പ്രെഡ് ആവുന്നത് തടയുകയും പിന്നെ പ്ലാന്റിൻ്റെ വളർച്ചയ്ക്കും നല്ലതാണ്. രോഗം ബാധിച്ച ചെടികളിൽ നാല് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ചെടി മുഴുവനായും തളിക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും വേണം. ചെടിയിൽ സ്പ്രേ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും എത്തണം. മരുന്നെത്താത്ത ഒരു സ്ഥലവും ഉണ്ടാകരുത്. നാല് ദിവസം നനയ്ക്കരുത്. ഏഴ് ദിവസം കഴിഞ്ഞും പതിനഞ്ച് ദിവസത്തിന് ശേഷവും മരുന്ന് തളിക്കണം. രോഗമില്ലാത്ത ചെടികൾക്ക് രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളം എന്ന തോതിൽ കൊടുക്കാം. ചെടികളിൽ നിന്നും അടർന്നു വീഴുന്ന ഇലകളും പൂക്കളും അവിടെ കിടന്ന് ചീയാൻ അനുവദിക്കരുത്. അത് അപ്പപ്പോൾ എടുത്തു മാറ്റണം. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.